കാഞ്ചിയാർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ ഭാഗമായി യോഗാ ദിനം ആചരിച്ചു. യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് ഉദ്ഘാടനം ചെയ്തു.
ജൂൺ 21 അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ ഭാഗമായാണ് കാഞ്ചിയാർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ യോഗാ ദിനാചരണം സംഘടിപ്പിച്ചത്. ലോക ഐക്യത്തിനും ഏക ആരോഗ്യത്തിനും യോഗ, മനസ്സിനും ശരീരത്തിനും ഉണർവും ഉന്മേഷവും, യോഗ ദിനചര്യയാക്കാം എന്ന മഹത്തായ സന്ദേശങ്ങളാണ് ഇത്തവണത്തെ യോഗാ ദിനത്തിൽ നൽകിയത്. ഗ്രാമപഞ്ചായത്ത് സന്ധ്യാജയൻ ചടങ്ങിൽ അധ്യക്ഷയായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് ഉദ്ഘാടനം ചെയ്തു.
യോഗാദിനം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ആരോഗ്യത്തിന്, നമ്മുടെ മനസ്സിന്, അങ്ങനെ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. നമുക്കറിയാം, മാനസികമായിട്ട് എന്ത് ഗുണം കിട്ടുമെന്ന് ചോദിച്ചാൽ നമ്മളാണെങ്കിലും ചില കാര്യങ്ങൾ പറയുമ്പോഴല്ലേ, ഞാൻ മനസ്സില്ലാ മനസ്സോടെ കൊടുത്തു, അല്ലേ? എന്തെങ്കിലും ഒരു കാര്യം കൊടുത്തപ്പോൾ എനിക്ക് മനസ്സായിട്ടല്ല കൊടുത്തത് എന്ന് പറയുമ്പോൾ നമുക്കവിടെ മാനസികമായിട്ടൊരു ചിന്ത വരുന്നുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, ഈ യോഗ ചെയ്യുമ്പോൾ നമുക്ക് ശരീരത്തിനും മാത്രമല്ല മാനസികമായ ഗുണങ്ങളും കൂടെ കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് യോഗ ചെയ്യുമ്പോൾ, അല്ല, അതുകൊണ്ടാണ് ലോകം ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നത്. ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ 10 വർഷക്കാലമായി ഇന്ത്യയിൽ ഇപ്പോൾ ഒരുപാട് യോഗ ക്ലബ്ബുകൾ, യോഗ ക്ലാസ്സുകൾ.
ആരോഗ്യ സമിതി ചെയർപേഴ്സൺ തങ്കമണി സുരേന്ദ്രൻ യോഗാദിന സന്ദേശം നൽകി. Health inspector Santhosh Sharma, Shobha, Aneesh Joseph, medical officer doctor Tiju Joseph എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. യോഗ ട്രെയിനർ റോജി ദിവസവും യോഗ ചെയ്യുന്നതിനെ പറ്റി ഗുണങ്ങളെപ്പറ്റിയും വിശദീകരിക്കുകയും തുടർന്ന് യോഗ ക്ലാസ് എടുക്കുകയും ചെയ്തു. ക്ലാസ്സിൽ Junior Health Inspector, Junior Public Health നഴ്സുമാർ, MLSP നഴ്സുമാർ, pharmacist, staff nurse, office staff, മറ്റ് ആരോഗ്യ പ്രവർത്തകർ പരിപാടിയിൽ പങ്കെടുത്തു. വരും ദിവസങ്ങളിൽ കാഞ്ചിയാർ പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും യോഗ പരിശീലനവും ബോധവൽക്കരണവും സംഘടിപ്പിക്കുവാനും തീരുമാനിച്ചു. News bureau, Kattappana.